നീ എന്താ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാതിരുന്നത്? ഞാൻ ഒറ്റപ്പെട്ടു പോയൊരു നേരത്തെ എന്താ കർത്താവ് നിന്റെ സാന്നിധ്യം അറിയിക്കാതിരുന്നത് എന്ന് ചോദിക്കുന്ന മർത്ത നമ്മളിൽ ഒരാളാണ്. വീടിന്റെ മുറ്റത്ത് കുടുംബത്തിന്റെ ആശ്രയവും അഭയവും അത്താണിയുമായവന്റെ, കുടുംബത്തിന്റെ പ്രിയപ്പെട്ടവന്റെ ശരീരം ചേതനയറ്റ് ഒരുക്കി നമ്മളിങ്ങനെ കടത്തിയിരിക്കുന്ന ഒരു നേരത്ത് പുരോഹിതൻ ചൊല്ലിത്തരും, സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉടനെ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കും, ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും സൃഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. എപ്പോഴായി വിശ്വാസം ചെല്ലുന്നത്? മരണത്തിന്റെ മുമ്പിൽ. ജീവിതത്തിന്റെ കുടുംബത്തിന്റെ അത്താണിയായ കൂടപ്പിറപ്പ് ചേതനയറ്റ ഉടലായി 4 ദിവസമായി കല്ലറയ്ക്കകത്ത് കിടക്കുമ്പോ അതിന്റെ പുറത്തുനിന്നുകൊണ്ട് അവൾ പ്രഖ്യാപിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ പലരുടെയും സങ്കടമല്ലേ അത്? കർത്താവ്, എന്തോരം ഞാൻ നിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്തു, നിന്നോടുള്ള സ്നേഹത്തെ പ്രതി എന്തോരം നല്ല കാര്യങ്ങൾ ചെയ്തു.